വമ്പൻ താരനിരയാണ് പടത്തില്. അതിപ്പോ മുന്നിലും പിന്നിലും, മുന്നിലാണെങ്കിൽ മമ്മൂക്ക ആൻഡ് ഋഷഭ് ഷെട്ടി, പിന്നെ പിന്നിലാണെങ്കിൽ വൈശാഖ്, ആ, മിഥുൻ മാനുവൽ തോമസ്, അയ്യോ രാജ് ബി ഷെട്ടി, സോറി.
ഉം. അതെ അതെ അതെ. ഏ, ഋഷഭ് ഷെട്ടി അല്ലേ, രാജ് ബി ഷെട്ടി.
മലയാള സിനിമ ഇപ്പോൾ കൂടുതലും പുരുഷ കേന്ദ്രീകൃതമാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചില വിമർശനങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട് മലയാള സിനിമ.
ആ എനിക്ക് മൊത്തത്തിൽ അത് തോന്നാറുണ്ട്.
താരനിരയാണ്. ഉം.
ആ എനിക്കിപ്പോ തോന്നുന്നത് ഇപ്പൊ ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ള സബ്ജക്ട്സ് ആക്ച്വലി കുറവാണ്.
ഉം ഉം.
അത് മൊത്തത്തിലൊരു അങ്ങനെ ഒരു സംഭവം ഉണ്ട്.
ഉണ്ടല്ലേ.
അങ്ങനെ.
നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെ കടന്നു വന്ന് ഇപ്പോൾ മലയാള സിനിമയിൽ ചെറുതും വലുതുമായ കുറച്ച് വേഷങ്ങൾ ചെയ്ത് തൻ്റേതായ സ്ഥാനം കണ്ടെത്താൻ ശ്രമിക്കുന്ന ആമിന നിജാം ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം.
നമസ്കാരം.
ഏറ്റവും പുതിയൊരു വിശേഷം പട്ടാപ്പകൽ എന്നുള്ള സിനിമയാണ്. അതിനു മുമ്പ് ചോദിക്കട്ടെ, ടർബോ എന്നുള്ള സിനിമയിലെ പ്രകടനം വളരെ അടിപൊളിയായിരുന്നു.
Thank you.
അത് വളരെ നോട്ടബിൾ പെർഫോമൻസ് ആയിരുന്നു.
അതെ,
കാരണം ഇതിനു മുമ്പ് കുറച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ടർബോ ഒരു വലിയ ഇമ്പാക്റ്റ് തന്നില്ലേ?
പിന്നെ ഓഫ് കോഴ്സ് എന്തായാലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്?
മൊത്തത്തിൽ വർക്ക് ചെയ്യുമ്പോ തന്നെ നല്ലൊരു ഇതായിരുന്നു, കുറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. പിന്നെ അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റിനോട് വർക്ക് ചെയ്യുമ്പോൾ വേറെ തന്നെ എക്സ്പീരിയൻസ്, നമുക്കത് കുറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. നമ്മൾ അറിഞ്ഞോ അറിയാതോ കുറെ കാര്യങ്ങൾ നമ്മൾ എടുക്കും അതിൽ നിന്ന്. അപ്പൊ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടായി ഷൂട്ടിന്റെ സമയത്താണെങ്കിലും. ആ, പിന്നെ റിലീസിന്റെ സമയം പിന്നെ പറയണ്ട, അതിലേറെ സന്തോഷം. Because ഒരുപാട് ആൾക്കാർ നമ്മളെ റെക്കഗ്നൈസ് ചെയ്ത് നല്ല രീതിയിൽ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷം. ഫാമിലിയിൽ നിന്നാണെങ്കിലും ഒരുപാട് പേരെന്നെ വിളിച്ചു എന്നിട്ട് പറഞ്ഞു നന്നായിട്ട് ചെയ്തു മോളെ എന്നൊക്കെ പറയുമ്പോ ഒരു ഒരു സന്തോഷം. മൊത്തത്തില് നല്ലതായിരുന്നു.
ടർബോ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്, വളരെ ഹൗസ്ഫുള്ളായിട്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ പിന്നെ യെസ്.
വമ്പൻ താരനിരയാണ് പടത്തിൽ. അതിപ്പോൾ മുന്നിലും പിന്നിലും, മുന്നിലാണെങ്കിൽ മമ്മൂക്ക ആൻഡ് ഋഷഭ് ഷെട്ടി, പിന്നെ പിന്നിലാണെങ്കിൽ വൈശാഖ്, ആ, മിഥുൻ മാനുവൽ തോമസ്, അയ്യോ രാജ് ബി ഷെട്ടി, സോറി സോറി രാജ് ബി ഷെട്ടി മാറിപ്പോയി.
ഉം. അതെ അതെ അതെ. ഏ, ഋഷഭ് ഷെട്ടി അല്ലേ, രാജ് ബി ഷെട്ടി. ആ ആ ആ
അപ്പോൾ ഇത്രയും വമ്പൻ താരനിരയുടെ ഒപ്പം ഒരു പടത്തിലോട്ട് എങ്ങനെയാണ് കാസ്റ്റ് ചെയ്യപ്പെട്ടത്?
ആ ആ ശരിക്കും ഇത് ഫസ്റ്റ് ഞാൻ ആ, അഞ്ചാം പാതിര എന്ന് പറയുന്ന സിനിമ ഡയറക്ട് ചെയ്തത് നമ്മുടെ മിഥുൻ ചേട്ടനാണല്ലോ. അപ്പം മിഥുൻ ചേട്ടനോട് ഞാൻ അഞ്ചാം പാതിര ചെയ്തിട്ടുണ്ട് ഓൾറെഡി.
ഉം.
അപ്പൊ ഓൾറെഡി പുള്ളിക്ക് എന്നെ അറിയാം കാര്യങ്ങള്.
ഉം.
പിന്നെ ഞാൻ ആ, വൈശാഖ് സാറിന് ലോക്ക്ഡൗൺ ടൈമിൽ എങ്ങാണ്ട് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഒരു മൂന്ന് വർഷം മുന്നേ.
ഓ ഓ വെരി ഗുഡ്.
ആ അത് പുള്ളി ഇപ്പോഴാണ് കാണുന്നത്. എന്നിട്ട് പുള്ളി ഏഹ്, ഇത് ഈ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഇങ്ങനെ ആലോചിച്ചു, ഏഹ്, ഇങ്ങനെ സെറ്റ് ആവുമോ എന്നുള്ള രീതിയിൽ.
ഉം. ഉം.
അപ്പോഴാണ് മിഥുൻ ചേട്ടൻ പറയുന്നത് എന്റെ പടത്തിലാണ് ഫസ്റ്റ് ചെയ്ത, അഞ്ചാം പാതിരയിലാണ് ചെയ്തതെന്ന് പറഞ്ഞപ്പോ ആ പുള്ളിയും നല്ല ഒരു ഹൈപ്പ് കൊടുത്തു എന്റെ കാര്യത്തിൽ, ആ നല്ലോണം അവള് ചെയ്യും എന്ന്, അവൾക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ. ഞാൻ ഇവരെ പോയി മീറ്റ് ചെയ്തു. Because Vaishakh സാറിനെ നേരിട്ട് കണ്ടിട്ടില്ലായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ ഇവർ രണ്ടുപേരെയും ആ, പോയി മീറ്റ് ചെയ്ത്. അപ്പൊ തന്നെ ഇവര് വൈശാഖ് സാറിന് ഓക്കെ ആയി, ആ ക്യാരക്ടറിന് പറ്റിയ ലുക്ക് തന്നെയാണ്, ഓക്കെ ആണ് എന്ന് അപ്പൊ തന്നെ അത് കൺഫേം ചെയ്ത്. അങ്ങനെയാണ് ഇതിലേക്ക് ഞാൻ വരുന്നത്. അപ്പൊ രണ്ടുപേരും കൂടെയാണ് എന്നെ കാസ്റ്റ് ചെയ്തത്.
മമ്മൂക്കയായിട്ട് ആദ്യമായിട്ടല്ലേ അഭിനയിക്കുന്നത്?
യെസ്.
അപ്പോൾ അറിയാലോ മലയാളം.
നമുക്കൊരു സ്ക്രീൻ ഷെയർ ചെയ്ത് ഇത് ചെയ്യുന്നത് യെസ് ആദ്യമായിട്ടാണ്.
ആ, ഇതിനു മുമ്പ് പോയതായിരുന്നു.
ഇതിനു മുന്നേ ആക്ച്വലി ഭീഷ്മയില് ഞാൻ ഉണ്ടായിരുന്നു. പക്ഷെ ഭീഷ്മയില് ഭയങ്കര നോട്ടബിൾ ആയിട്ടുള്ള അല്ല ഞാൻ ചെയ്തത്.
ആ ഹാ.
ഇപ്പൊ ഞാൻ ശ്രീനാഥ് ഭാസിയുടെ ഫ്രണ്ടായിട്ട് സപ്പോർട്ട് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിലായി ആ കോമ്പിനേഷൻ, ഒരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു.
കോമ്പിനേഷൻ സീൻസ് ഇല്ലായിരുന്നല്ലേ? ഉം.
ലൈക്ക് ശ്രീനാഥ് ഭാസി മരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പൊ അതില് നമ്മളൊരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു.
ഉം. ഓ ഓക്കെ.
ഉം. അതല്ലാതെ വേറെ ഇപ്പൊ അതിലാണെങ്കിലും എനിക്കൊന്നും ഡയലോഗ് എക്സ്ചേഞ്ച് ഇല്ല പറയാനായിട്ട്. അപ്പൊ അങ്ങനെ രീതിയിൽ നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല. പക്ഷെ ടർബോയില് വരുമ്പോ ത്രൂ ഔട്ട് എന്റെ എല്ലാ സീൻസും മമ്മൂക്കയുടെ കൂടെയാണ്, ഫുൾ കോമ്പിനേഷൻ മമ്മൂക്കയുടെ കൂടെയാണ് ഡയലോഗ്സ്.
മമ്മൂക്കയോടൊപ്പം, അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ മമ്മൂക്കയോടൊപ്പം ഒരു ഇന്ററാക്ഷൻ ഒക്കെ നടന്നിരുന്നു ടർബോ സെറ്റില്?
പിന്നെ പിന്നെ
ആള് ഭയങ്കര ഭയങ്കര ടഫാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ ടഫ് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. എന്റെ അടുത്ത് അത്യാവശ്യം കൂളാണ്, ചില്ലാണ്, തമാശയൊക്കെ പറഞ്ഞിരിക്കാറുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പൊ എനിക്കിഷ്ടമാണ്. പിന്നെ എനിക്ക് തോന്നി ഭയങ്കര പ്രൊഫഷണൽ ആണ് ആള്, ഭയങ്കര എല്ലാ കാര്യവും പ്രോപ്പറായിട്ട് ചെയ്യും, പ്രോപ്പറായിട്ട് വേണം, അങ്ങനെയൊക്കെ ഒരു ഇതാണ്.
ഉം ഉം.
അപ്പൊ അതാണോ ആൾക്കാരെ ടഫ്നെസ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ ആ കാര്യത്തില് പുള്ളി ആളുടെ വർക്ക് ആള് കറക്റ്റ് ആയിട്ട് ചെയ്യും, അങ്ങനെ ഒരു സംഭവമുണ്ട്.
ഉം ഉം. ഉം ഉം.
അതുപോലെ തന്നെ പുള്ളിക്കൊരു കൂൾ സൈഡും ഉണ്ട്. ഷൂട്ടിനിടയ്ക്കാണ് നമ്മൾ സംസാരിക്കും, തമാശയൊക്കെ പറയും, അങ്ങനെയൊക്കെ ഒരു ഇതുമുണ്ട്.
ഉം. പട്ടാപ്പകലിലേക്ക് വരാം.
ആയിക്കോട്ടെ.
പട്ടാപ്പകലിൽ ഒരു നായിക പ്രാധാന്യമുള്ള വേഷമാണ് ചെയ്യുന്നത് എന്ന് പറയാമോ?
ആ ആ നായിക എന്ന് പറയെങ്കിലും പേരിന് നായികയാണ്. Because ഈ നായികയ്ക്ക് അധികം ചെയ്യാനില്ല ഈ പടത്തില്.
ഉം ഉം.
ഇത് കൂടുതൽ ഇത് കൊണ്ടുപോകുന്നെന്ന് പറയുന്ന ഒരു സെറ്റ് ഓഫ് കുറെ ആൾക്കാരാണ്. ഇത് കുറെ ആൾക്കാരെ റിലേറ്റ് ചെയ്ത് എല്ലാ കുറെ കഥാപാത്രങ്ങൾക്ക് ലീഡ് ഉള്ള, ഇപ്പൊ ഒരു ഹീറോ അല്ലെങ്കിൽ hero I mean heroine oriented film അല്ല ഇത്.
ഉം ഉം. ഉം. ഉം ഉം.
അങ്ങനത്തെ ഒരു രസം ഇതിലുണ്ട്. അപ്പൊ ഇതൊരു കോമഡിയാണ്, കുറെ കാര്യങ്ങൾ ഒരുമിച്ച് നടക്കുന്നു, ഒരു ഭാഗത്ത് ഇത് നടക്കുന്നു, ഒരു ഭാഗത്തിൽ വേറെ നടക്കുന്നു, അങ്ങനെയുള്ള രീതിയിൽ കുറച്ച് കോമഡി ആയിട്ട് പോകുന്ന ഒരു സംഭവമാണ്.
ഉം. ഉം.
അപ്പൊ ഇതില് എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള ചെറിയൊരു ഭാഗം, ഇപ്പൊ സ്ക്രീൻ സ്പേസ് നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് എനിക്ക് ചെറിയൊരു ഭാഗമേ ഉള്ളൂ.
ഉം ഉം.
പക്ഷെ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാനത് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ പോസ്റ്റേഴ്സിൽ തന്നെയാണെങ്കിലും അതിൽ കാണുന്ന ഏക ഒരു സ്ത്രീ സാന്നിധ്യമാണ് ആമിന.
അങ്ങനെ. അതെ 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 കുറച്ചൊരു എനിക്ക് തോന്നുന്നു മെയിൽസ് ആണ് ഇതിൽ കൂടുതലുള്ളത്.
കൂടുതലല്ലേ? ഓക്കെ.
എല്ലാം ഒരു മെയിൽ ഓറിയന്റഡ് ഇതാണ്.
ഉം ഉം.
എനിക്ക് തോന്നുന്നു കാസ്റ്റ് ഫീമെയിൽസ് വേറെ ആരും എനിക്ക് ഉള്ളതായിട്ട് അറിയുന്നില്ല.
ഉം ഉം.
ഞാൻ എനിക്ക് വേറെ ആൾക്കാരുടെ കോമ്പിനേഷൻ ഇല്ലായിരുന്നു, വേറെ ആരും ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം ഉം. ഉം. കൂടുതലും മെയിൽസ് ആണ് കൂടുതലല്ലേ?
ആ അപ്പം അങ്ങനെ ഒരു സമയം ചില ആ ആ കഥ അങ്ങനെയാണ് അല്ലെ?
അത് ആ കഥാഗതി അങ്ങനെ ഡിമാൻഡ് ചെയ്യുന്നുണ്ടോ? അങ്ങനെയാണോ? ഓക്കെ.
ആ അതെ, അത് ആ സ്ക്രിപ്റ്റ് അങ്ങനെ ആയത് കാരണം ആ അതെ, അത് ഇപ്പൊ നായികയ്ക്കാണെങ്കിലും അതില് ഇത് ചെയ്യാനില്ല, അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് ആണ് ഈ സ്ക്രിപ്റ്റ്.
ഉം. ഉം ഉം. ഉം. ഉം ഉം. ഇത് മലയാള സിനിമയിലെ പൊതുവായിട്ട് ഇപ്പോ ചെറിയ ചെറിയ വിമർശനങ്ങളുണ്ട്. അതായത് മലയാള സിനിമ ഇപ്പൊ കൂടുതലും പുരുഷ കേന്ദ്രീകൃതമാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചില വിമർശനങ്ങൾ ഇപ്പൊ വരുന്നുണ്ട്. ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സിലായാലും ആവേശത്തിലായാലും ഒക്കെ അധികം സ്ത്രീ കഥാപാത്രങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം.
ആ ഉം
അപ്പോൾ ചില നോട്ടബിൾ ആയിട്ടുള്ള അഞ്ജലി മേനോൻ അടക്കമുള്ളവർ ഇതിങ്ങനെ നോട്ടീസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ ശരിയാ. ഉം ഉം
ഏഹ് അപ്പം മറുവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഡിമാൻഡ് ചെയ്യുന്നത് ആയതുകൊണ്ടാണ് അല്ലാത്ത സിനിമകളും ഉണ്ട്.
അതെ അതെ
ഇപ്പോൾ ഉള്ളൊഴുക്കൊക്കെ പോലത്തെ സിനിമ വരാൻ പോകുന്നു, എല്ലാ സിനിമകളും ഉണ്ട്.
ഉം അതെ.
എന്താണ് ഇതിലൊരു അഭിപ്രായം? ആമിനയുടെ അഭിപ്രായം എന്താ?
ആ എനിക്കിപ്പോ തോന്നുന്നത് ഇപ്പൊ ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ള സബ്ജക്ട്സ് ആക്ച്വലി കുറവാണ്.
ഉം ഉം.
അത് മൊത്തത്തിലൊരു അങ്ങനെ ഒരു സംഭവം ഉണ്ട്.
ഉണ്ടല്ലേ
ആ ഉണ്ട്. പിന്നെ അല്ലാതെയും പടങ്ങൾ വരുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം ആൾക്കാർക്ക് റീച്ച് ആവുന്നുണ്ടെന്നുള്ളത് അറിയില്ല. ഇനി റിലീസ് ആവാനുള്ള എനിക്കൊന്ന് കുറച്ച് ഫീമെയിൽ ഓറിയന്റഡ് സാധനം ഉണ്ടല്ലോ. ഇപ്പം ആ, പാർവതി പാർവതി തിരുവോത്ത് പാർവതി ചേച്ചിയും ആ, പിന്നെ ഉർവശി ചേച്ചിയും കൂടെ ചെയ്യുന്ന, ആ അതെ അതെ, ആ ആ പടമൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ഫീമെയിൽ സംഭവമായിരിക്കും തോന്നുന്നുണ്ട്.
മാം? ഉർവശി, ഉർവശി ഉള്ളൊഴുക്ക്. അതെ അതെ. ഉം ഉം.
അപ്പൊ ഞാൻ അതൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുവാ കുറച്ചൊരു ഫീമെയിൽ പെർഫോമൻസ് കാണാൻ എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ.
ഉം. ഉം. അതിൽ ഈക്വൽ പാർട്ടിസിപ്പേഷൻ കുറയുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ മലയാള സിനിമയിൽ?
ആ എനിക്ക് മൊത്തത്തിൽ അത് തോന്നാറുണ്ട്.
ഉം ഉം.
പക്ഷെ ഇതിപ്പോ സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നോണ്ട് കുഴപ്പമില്ല.
അതെ, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
പക്ഷെ നമുക്ക് ഇങ്ങനത്തെ സിനിമകളും വേണം, ഫീമെയിൽ പെർസ്പെക്റ്റീവ്സും ഫീമെയിൽ ഇത് പറയുന്ന സിനിമകളും വേണം, അതും വേണം ഇതും വേണം എന്നാണ്.
മിക്സ്ഡ് സിനിമകളും വേണം അല്ലേ?
ആ വെച്ചാല് അതെ, അതായിരിക്കും. ആ, ഞാൻ ആസ് എൻ ആക്ടർ ഞാൻ പ്രിഫർ ചെയ്യുന്നത് രണ്ട് ജെൻഡേഴ്സിനും നല്ല രീതിയിൽ ഇത് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. നമുക്ക് ശരിക്കും ഫീമെയിൽസിന്റെ പറയുകയാണെങ്കിൽ കുറവാണ്. നമ്മൾ നോക്കുമ്പോ നമുക്കൊരു നോട്ടബിൾ ആയിട്ട് കൊടുക്കാൻ പറ്റുന്നല്ലേ, നമുക്കൊരു സ്പേസ് ഉണ്ടെങ്കിലാണല്ലോ നമുക്ക് അതിൽ നമ്മുടെ ഒരു പൊട്ടൻഷ്യൽ കാണിക്കാൻ പറ്റുന്നത്.
കുറവാണ്. ഉം ഉം.
അങ്ങനെ ഒരു പൊട്ടൻഷ്യൽ പൊതുവെ പെൺപിള്ളേർക്ക് കുറവാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. പിന്നെ എനിക്കിപ്പോ ടർബോയിലെയും ഈ സിനിമയിലെയും പോസ്റ്റേഴ്സ് വെച്ച് ഞാൻ പറയാം, രണ്ടും വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം അതെ അതെ,
ആ രണ്ട് കഥാപാത്രങ്ങളെ ലുക്സ് തന്നെ ഡിഫറെന്റ് ആണ്.
ഭയങ്കര വ്യത്യാസമാണ്.
ഇതിൽ കുറച്ചും കൂടി ഒരു ചബ്ബി ആയിട്ടുള്ള ലുക്ക്, അതിൽ ഭയങ്കര പെപ്പി ആയിട്ടുള്ള ഒരു ലുക്ക്.
അതെ
സോ ഇത് ഇന്റൻഷനലി ഇത് ട്രാൻസ്ഫോം ചെയ്താണോ?
അതെ, because ഇതിന് വേണ്ടിയിട്ട് ഇപ്പൊ ഈ പട്ടാപ്പകൽ എന്ന് പറയുന്നത് ടർബോനെക്കാളും മുന്നേ ഷൂട്ട് ചെയ്തതാണ്. ഞാൻ ഏകദേശം ഒരു വർഷം മുന്നേ ഷൂട്ട് ചെയ്തതാണ് ആ, പട്ടാപ്പകൽ.
ഉം ഉം.
അപ്പൊ ആ, ആ സമയത്ത് ഞാൻ കുറച്ചുകൂടെ ചബ്ബിയായിരുന്നു. ടർബോയിലേക്ക് വരുമ്പോ ആ ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്ന ആ ക്യാരക്ടറിന്റെ ഏജ് എന്ന് പറയുമ്പോ ഒരു ട്വന്റി വൺ ഇയേഴ്സ് ആയിട്ടുള്ള ചെറിയൊരു ക്യാരക്ടറാണ്. ആ മറ്റേ പ്ര- ചെറിയ പ്രായമുള്ള ഒരു കുട്ടി ക്യാരക്ടറാണ്.
ഉം
അപ്പൊ അത് കാരണം ഞാൻ വെയിറ്റ് ലൂസ് ചെയ്യേണ്ടി വന്നു.
ഉം ഉം.
അങ്ങനെ അങ്ങനെയാണ് ഞാൻ മെലിയുന്നത്. ടർബോയിന് വേണ്ടി ഞാൻ മെലിഞ്ഞിട്ടുണ്ട്.
ഉം
അങ്ങനത്തെ മുടി കട്ട് ചെയ്തു, ആ, ഇതാക്കി, ആം, എന്താ കളർ ചെയ്തു, ഫ്രണ്ടിലാണെങ്കിലും ഫുൾ ഷോർട്ടാക്കി വെട്ടി. അപ്പൊ അതൊക്കെ ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് ചെയ്ത ട്രാൻസ്ഫോർമേഷൻ ആണ്.
ഉം.
അ- ഈ മറ്റേത് പിന്നെ ഇത് നമ്മളിപ്പോ ടർബോയിൽ നോക്കുകയാണെങ്കിൽ കുറച്ച് മോഡേൺ ക്യാരക്ടറാണ്, യങ് ക്യാരക്ടറാണ്.
ഓക്കെ. ഉം ഉം.
ഇവിടെ നമ്മൾ പട്ടപ്പകല് വരുമ്പോ ഈ ക്യാരക്ടർ കുറച്ച് നാടൻ ക്യാരക്ടറാണ്.
ഉം.
നാടൻ ഒരു അങ്ങനത്തെ ഒരു പ്രദേശത്ത് നിന്ന് വരും, ആ ഏജ്ഡ് ആയിട്ടുള്ള നാടനായിട്ടുള്ള ഒരു കംപ്ലീറ്റ് കോൺട്രാസ്റ്റ് ആണ്.
കുറച്ചും കൂടെ ഏജ്ഡ് ആയിട്ടുള്ള അല്ലേ? ഉം. അതെ, തീർച്ചയായിട്ടും.
അപ്പം അത് നമുക്ക് അതും ചെയ്യാൻ പറ്റണം, ഇതും ചെയ്യാൻ പറ്റണം. അപ്പൊ അങ്ങനെ ഒരു കോൺട്രാസ്റ്റ് ഉണ്ട്.
എന്താണ് പഠിച്ചത് എന്നാണ് ആക്ച്വലി?
ആ ഞാൻ ശരിക്കും എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു.
ഓക്കെ, എന്തുകൊണ്ടാണ് സിനിമ തിരഞ്ഞെടുത്തത്? ഒരു പ്രൊഫഷൻ എന്നുള്ള നിലയിലാണോ ഇപ്പൊ സിനിമ തിരഞ്ഞെടുത്തിരിക്കുന്നത്?
ആ
ഓക്കെ, എന്തുകൊണ്ട്? ഒരു ഭയങ്കര അൺസർട്ടനിറ്റി ഉള്ള മേഖലയാണ് സിനിമ എന്ന് പറയാറുണ്ട് പൊതുവെ.
അതെ അതെ,
അപ്പോൾ എന്തുകൊണ്ട് സിനിമ ഒരു പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുത്തു?
Because ഞാൻ സെക്കൻഡ് ഇയർ കോളേജിൽ പഠിക്കുമ്പോ തന്നെ എനിക്കിങ്ങനെ ഒരു മടുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
പഠിത്തം.
ആ പഠിത്തം മടുപ്പല്ല സംഭവം.
ഉം.
ഞാനിങ്ങനെ ആലോചിച്ചു, ഇപ്പൊ ഞാൻ സ്കൂളിലൊക്കെ ആയിരുന്നപ്പോൾ ഭയങ്കര പഠിപ്പ് സ്റ്റുട്ടിയായിരുന്നു. അപ്പൊ വീട്ടിലെല്ലാരും വിചാരിച്ചു ഞാൻ ഡോക്ടർ ആവും അല്ലെങ്കിൽ എഞ്ചിനീയർ ആവും.
ഉം.
പക്ഷെ അത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ മുന്നോട്ട് ചിന്തിച്ചു. മുന്നോട്ട് ചിന്തിച്ചിട്ട് ഞാൻ ഞാൻ ആലോചിച്ചു, ഓക്കെ ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് ഓക്കെ എഞ്ചിനീയർ ആവും, സിവിൽ എഞ്ചിനീയർ ആവും, എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും? ഞാൻ എന്നും പോയി ഒരു ഒരേ സ്ഥലത്ത് പോയി വർക്ക് ചെയ്ത് ഒരേ കാര്യങ്ങൾ ചെയ്ത് വീണ്ടും വീട്ടിൽ പോയി കിടന്നുറങ്ങി അടുത്ത ദിവസം അതേ സ്ഥലത്ത് പോയി അതേ കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ എന്തോ ഒരു മടുപ്പ് എനിക്ക് അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് എനിക്കൊരു മടുപ്പ് ഫീൽ. അല്ലെ പഠിച്ച് പഠിച്ച് മടുപ്പ് എന്നല്ല, നമ്മൾ പഠിച്ച് തീരത്തില്ലല്ലോ ഒന്നും.
ഉം.
അതല്ല, എനിക്ക് ഇങ്ങനെ മുന്നോട്ട് ചിന്തിച്ചപ്പോ ഇത് തന്നെയാണോ എനിക്ക് ചെയ്യേണ്ടത് എന്നുള്ള ഒരു സംഭവം വന്നു.
ഉം.
ഈ ഡൗട്ട് എനിക്ക് രണ്ടാമത്തെ വർഷത്തിലെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും I was continuing with my studies.
ഉം.
Third year ആയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അപ്പോഴും എനിക്ക് ധാരണയില്ല.
ഉം.
ഇതല്ല എന്തായാലും എഞ്ചിനീയറിംഗ് അല്ല എന്നുള്ളൊരു ധാരണ എനിക്ക് വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ ഞാൻ എക്സ്പെരിമെന്റ് ചെയ്യാനാണ് ഞാൻ നോക്കിയത്. ഞാൻ നോക്കിയ ആർ ജെ ആവണോ എന്ന് ആലോചിച്ചു. Because എന്റെ ഫ്രണ്ട്സ് ഒക്കെ പറയുമായിരുന്നു നിനക്ക് സംസാരിക്കാൻ കഴിവുണ്ട്, നീ ആർ ജെ ആവൂ, ആർ ജെ ആയെന്ന് എനിക്ക് നല്ല ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ ഞാനന്നും മറ്റേ പഠിപ്പിസ്റ്റ് ഇതായത് കാരണം ഞാനതൊന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചു ആർ ജെ ആവണോ, ഞാൻ ഞാൻ സോങ് വരെ ട്രൈ, ഞാൻ പാട്ട് പാടി നോക്കി, ഞാൻ എന്തൊക്കെയോ ഞാൻ ചെയ്യാൻ ശ്രമിച്ചു. Because നമുക്കറിയില്ലല്ലോ നമുക്ക് എന്താണ് വേണ്ടതെന്ന്.
ഉം.
നമ്മളത് ചെയ്യുമ്പോഴേ നമുക്ക് അലൈൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്കൊരു നമ്മളെ തലയിൽ എഴുതി വെച്ചേക്കുന്ന എന്താന്ന് അറിയത്തില്ല.
ഉം. ഉം.
അപ്പൊ പിന്നെ അത് മാത്രമല്ല തലയിൽ എഴുതി വെച്ചേക്കുന്ന പോട്ടെ, നമുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള എന്താണെന്നുള്ളത് നമ്മൾ തെരഞ്ഞെടുക്കണം.
എന്താണെന്നുള്ളത്.
നമ്മളത് ചെയ്യുമ്പോഴേ നമുക്ക് അറിയുള്ളൂ ഇത് നമുക്ക് ഇഷ്ടപ്പെടുന്നതാണോ ഇഷ്ടപ്പെടാത്തതാണോ എന്ന്.
ഉം. ഉം.
അപ്പോ ഞാൻ അങ്ങനെ നോക്കുമ്പോഴാണ് ഞാൻ പടത്തിന്റെ കാര്യം ഞാൻ ചിന്തിക്കുന്നതും. ഞാൻ ജസ്റ്റ് എനിക്ക് ഇതിനെ കുറിച്ച് അധികം അറിയത്തില്ലായിരുന്നു, പടം എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നതെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് ആൾക്കാർ സിനിമയിലേക്ക് വരുന്നത് ഒന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു.
ഉം. ഉം.
പിന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, നോക്കി ഓഡിഷൻസ് വഴിയാണ്, ഓഡിഷൻസിന് പോയി നോക്കാം എന്താണ് ഇവർ ഓഡിഷൻസിന് ചെയ്യിപ്പിക്കുന്നത്. അങ്ങനെ ഒരു എക്സ്പ്ലോറേഷന്റെ വഴിയായിരുന്നു ശരിക്കും. അങ്ങനെയാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. ഞാൻ ഓഡിഷൻ ചെയ്ത് നായിക നായകൻ കിട്ടി. അങ്ങനെയാണ് സംഭവം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആമിനയുടെ വീട്ടുകാരുടെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു ഈ ഒരു പ്രോസസ്സിൽ?
വീട്ടുകാർ ആദ്യം ഞാൻ ഈ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഈ വീട്ടുകാര് എന്നെ കുറിച്ച് വിചാരിച്ചിരുന്ന എന്തായാലും പഠിപ്പ് സ്റ്റുട്ടിയാണ്, എന്തായാലും ഇത് ഡോക്ടർ അല്ല എഞ്ചിനീയർ ആവും ഈ പറഞ്ഞ പോലെ.
ഉം. ഉം.
അപ്പൊ പെട്ടെന്ന് അതിന്നൊരു ചേഞ്ച് വന്നപ്പോ ആൾക്കാര് ഇപ്പൊ വീട്ടിലാണെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ എന്താ ഇങ്ങനെ അത് ശരിയാവില്ല വേണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ എനിക്ക് ഭയങ്കര എന്തോ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, എനിക്ക് ഇതില് ഇത് തന്നെയാണ് എനിക്ക് വേണ്ടത്, എനിക്ക് ഇതാണ് എനിക്കിഷ്ടം. അന്ന് എനിക്കൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓഡിഷൻസിന് പോകുമ്പോഴും വീട്ടിൽ നിന്ന് വലിയ സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു.
ഉം.
പക്ഷെ ഞാൻ നായിക നായകൻ എനിക്ക് കിട്ടി, ഞാനത് പെർഫോം ചെയ്യാൻ തുടങ്ങിയ സമയത്ത് അവർക്ക് ഭയങ്കര ഇഷ്ടമായി. Because ആൾക്കാരത് കണ്ടിട്ട് നല്ല അഭിപ്രായം പറയാൻ തുടങ്ങി. ഓ മോള് നല്ലോണം ചെയ്യുന്നുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ അടുത്തുള്ള വീട്ടുകാരും റിലേറ്റീവ്സ് ഒക്കെ അവർക്ക് പറയാൻ തുടങ്ങിയപ്പോ അവർക്ക് ഓക്കെ അവൾക്ക് ഇഷ്ടമാണെങ്കിൽ പിന്നെ അവളത് ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ പറയാൻ തുടങ്ങി. അപ്പോഴാണ് അവരെന്നെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പൊ എന്ന് പറയുമ്പോ അവര് ഭയങ്കര സപ്പോർട്ടാട്ടോ, ഇപ്പൊ ഭയങ്കര സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
ഇനീഷ്യലി മാത്രം അവർക്കൊരു പേടി ഉണ്ടാവുമല്ലോ ഇപ്പൊ എല്ലാ വീട്ടുകാർക്കും.
ഇപ്പോ അന്നെടുത്ത ആ ഡിസിഷൻ ഇപ്പോ ശരിയായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ആ പിന്നെ
യെസ്. സിനിമയിലേക്ക് വരണം എന്ന് ആഗ്രഹിച്ചെടുത്ത ആ ഡിസിഷൻ ശരിയാണെന്ന് തന്നെയാണല്ലോ ഇപ്പൊ പ്രൂവ് ചെയ്തോണ്ടിരിക്കുന്നത്.
ഉം പിന്നെ അതെന്തായാലും
ഇപ്പൊ എന്താണ് ആ അങ്ങനെ എതിർത്തവരുടെയൊക്കെ റെസ്പോൺസ് എങ്ങനെയാണ്?
അവരിപ്പോ വിളിച്ചിട്ട് ഇപ്പൊ ടർബോ ഒക്കെ കണ്ടിട്ട് പറഞ്ഞു നന്നായിട്ട് ചെയ്തു മോളെ, അടിപൊളിയായിട്ട് ചെയ്തു, ഇനിയും നല്ല സിനിമകൾ ചെയ്യണം എന്നുള്ള രീതിയിൽ എന്നെ എൻകറേജ് ആണ് ചെയ്യുന്നത്. അപ്പൊ ഭയങ്കര സന്തോഷം.
ഓക്കെ, ഞാൻ കുറച്ച് പേരുകൾ പറയാം.
ആ
ആ പേരുകൾ എത്രത്തോളം ഇൻസ്പയർ ചെയ്തിട്ടുണ്ടെന്നും കൂടി ഒന്ന് പറയണം.
ഉം ഓക്കെ.
ഒരു നായിക ആവാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ.
ഉം
ഫസ്റ്റ് ഉർവശി മാം.
ഋഷി മാം ഒരുപാട് വലിയ വലിയ കഥാപാത്രങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്ന ഒരാളാണ്. ആഹ് എനിക്ക് അത്രയും ഭയങ്കര സൂപ്പർ ആയിട്ടുള്ള, ഇപ്പൊ ഞാൻ നായിക നായകൻ തന്നെ ഒരു റൗണ്ടില് പുള്ളിക്കാരിയുടെ കടിഞ്ഞൂൽ കല്യാണം എന്ന് പറയുന്ന ഒരു ഇതിലെ ഒരു മറ്റേ പെട്ടി തുറക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് തനിയാവർത്തനം റൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു റൗണ്ട് ഉണ്ട്.
അതെ.
അതിൽ ഞാൻ പുള്ളിക്കാരിയുടെ ഇതാണ് ഞാൻ ചെയ്തത്. അപ്പൊ എനിക്ക് അത്രത്തോളം അത്ര ഇൻസ്പയറിങ് ആയിരുന്നു. ഇപ്പോഴാണെങ്കിലും കുറച്ച് ഫീമെയിൽ ഓറിയന്റഡ് സബ്ജക്ട്സ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്, നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത് അവരൊക്കെ തന്നെയാണ്. അവരൊക്കെയാണ് നമ്മൾ ഇൻസ്പിറേഷൻ എടുക്കേണ്ടതെന്നാണ് എന്റെ വിശ്വാസം.
നയൻതാര,
നയൻതാര വേറെ ലെവലിലുള്ള പുള്ളിക്കാരി ഒരു നല്ലൊരു ലീഡിങ് മറ്റേ ഗ്രോത്ത് ഉള്ള ഒരു ആക്ട്രസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരു ഇങ്ങനെ ഓരോ പടിയും മറ്റേ മേളിലേക്ക് മാത്രമാണ് എന്ന് നോക്കി ചവിട്ടുന്ന ഒരു ആക്ട്രസ് ആണ് പുള്ളിക്കാരി. Very inspiring
Manju Warrier,
പുള്ളിക്കാരി. അതുപോലെ തന്നെ അഭിനയ ടാലന്റ് കൊണ്ട് എന്നെ അത്രയും ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഞാൻ പുള്ളിക്കാരിയുടെ സിനിമകൾ കാണുമ്പോൾ എനിക്ക് തോന്നും പുള്ളിക്കാരിയുടെ ഒരുപാട് ഫീമെയിൽ ഓറിയന്റഡ് സംഭവങ്ങളുണ്ട്. അപ്പൊ അതിലെ ആൾക്കാർ ആളുടെ ഒരു ലൈവ്ലി പെർഫോമൻസും ആളുടെ ഇൻവോൾവ്മെന്റും റിമാർക്കബിൾ ആണ്.
പാർവതി തിരുവോത്ത്.
പുള്ളിക്കാരിയുടെ വേ ഓഫ് തിങ്കിങ്, തോട്ട്സ് ഭയങ്കര അടിപൊളിയാണ്. And you know and performance അതും ഈക്വലി.
അപ്പൊ ഇവരെയൊക്കെ പോലെ ആമിനയ്ക്കും മലയാള സിനിമയിലും ഓൾ ഇന്ത്യൻ സിനിമയിലും ഒരു സ്ഥാനം കണ്ടെത്താൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും. Thank you, thank you so much.
Thank you.